വക്ര വക്ര.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കർഷകന്റെ റോളിലും തിളങ്ങും. കോട്ടയത്തെ ഒരു കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യാൻ പോയ ഉമ്മൻചാണ്ടി ജോണി എന്ന സ്ഥലത്തെ പ്രധാന കർഷകരിൽ ഒരാളായ കോൺഗ്രസ് പ്രവർത്തകനെ പുതുപ്പള്ളിയിലേക്ക് ക്ഷണിച്ചിട്ടാണ് മടങ്ങിയത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പുതുപ്പള്ളിയിലും തൻ്റേതുൾപ്പെടെ കുറെ ഭൂമി തരിശു കിടപ്പുണ്ട്. അവിടെയൊക്കെ നൂറുമേനി വിളയിക്കണം.
മൂവണ്ണനരുവളു ചുറ്റവളൊന്നു കളഞ്ഞേ ദൈതക ദൈതക, പെട്ടിത്തായിക്കാൻ മൂന്നവളഞ്ച് കളഞ്ഞേ ദൈതക, ഓട്ടക്കാലം വാറകലമൊന്നു മുടച്ചേ ദൈതക ദൈതക, ഓട്ടക്കാലം വാറകലമൊന്നു മുടച്ചേ ദൈതക. മൂവാണ്ടനരുവളു ചുറ്റവളൊന്നു കളഞ്ഞു ഗതിമിതാരാ, ഓട്ടക്കാലം വാറകലം ഒന്നു മുടച്ചുത ഗതിമിതാരാ.
ഇവരാരടാ കൊയ്ത്തുകാരാ? അരിവാളൊക്കെ ഉണ്ടല്ലോ.
കൊയ്ത്ത് മാത്രമല്ല, മെതിയുണ്ട്. ആദ്യം മെതിക്കും, പിന്നെ കൊയ്യും. തലയാ.
ഓട്ടക്കാലം വാറക ഒന്നു മുടച്ചുത ഗതിമിതാരാ.
ജോണിയെക്കുറിച്ച് എല്ല് വന്ന് എന്നോട് പറഞ്ഞു, നല്ല കർഷകനാണ്, വീട്ടിൽ പല പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ ഓർത്തു ജോണിയുടെ വിരോധികൾ പുള്ളിയെ ഈ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറ്റാൻ വേണ്ടി വല്ലതും പറഞ്ഞതായിരിക്കും കാരണം എന്ന് വിചാരിച്ചു. എന്നാലും അങ്ങനെ വിരോധമില്ലാത്തതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാവുന്ന ചിലരൂടെ പറഞ്ഞപ്പോൾ എനിക്കതൊന്ന് പോയി കണ്ടാൽ കൊള്ളാമെന്ന് തോന്നി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടു. കണ്ടപ്പോഴാണ് ജോണി രാഷ്ട്രീയത്തെക്കാൾ ശോഭിക്കുന്നത് കാർഷിക മേഖലയിലാണ് എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. ജോണിയെ പുതുപ്പള്ളിയിലേക്ക് ക്ഷണിക്കുകയും കൂടെ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം പുതുപ്പള്ളി കുറേ തരിശുഭൂമി കിടപ്പുണ്ട്, എൻ്റെ ഉൾപ്പെടെ. അപ്പോൾ അത് എന്ന് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അന്ന് പറഞ്ഞ വാക്ക് നിലനിൽക്കുന്നു. ആ ഇൻവിറ്റേഷൻ ഓപ്പണാണ് കേട്ടോ.
പള്ളിക്കലപ്പന്റെ മോളെ കൊച്ചരിക്കാളിത ഗതിമിതാരാ, ചില്ലറ മുടി വല്ലേ ഇവ തന്നെ മുടിച്ചുത ഗതിമിതാരാ.
പിള്ളേച്ചനെന്താ വെട്ടുകത്തിയൊക്കെ ആയിട്ട്?
ഏയ് വെറുതെ. ഇതുകൊണ്ടിപ്പം ശീമക്കൊന്നയുടെ കൊമ്പോ അടിക്കാട് വെട്ടാനോ കൊള്ളാം, തീരെ മൂർച്ചയില്ല. എന്നാ ഞാൻ പോയി അടിക്കാട് വെട്ടി വെച്ച് വരാം.
vakradrishti സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.